Hi all, surveyor പരീക്ഷകൾക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ള ടോപ്പിക്കുകളിലൊന്നാണ് ലെവലിംഗ്. ലെവലിംഗ് വർക്കുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ടേംസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ലെവലിംഗ് വർക്ക് എങ്കിൽ ഒരു ലെവലിംഗ് വർക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഇൻസ്ട്രുമെൻസിൻ്റെ അല്ലെങ്കിൽ രണ്ട് സാധനങ്ങളുടെ ആവശ്യമുണ്ട്. എന്തൊക്കെയാണത്? ഒന്ന് ഒരു ലെവല്, നമുക്കൊരു ലെവല് വേണം. പിന്നെ ഒരു ലെവലിംഗ് സ്റ്റാഫ് വേണം. ലെവല് വേണം, ലെവലിംഗ് സ്റ്റാഫ് വേണം. മറ്റുള്ള സർവേകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ലെവലിങ്ങിൽ എന്താണ്, സ്റ്റാഫ് എവിടെയാണോ ഹോൾഡ് ചെയ്തിരിക്കുന്നത് ആ പ്ലേസിനെയാണ് നമ്മൾ സ്റ്റേഷൻ എന്ന് വിളിക്കുന്നത്. ബാക്കി സർവേകളിൽ ഇൻസ്ട്രുമെന്റ് പ്ലേസ് ചെയ്യുന്ന സ്ഥലമാണ് സ്റ്റേഷൻ. പക്ഷേ ലെവലിങ്ങിൽ എന്താണ്, നമ്മൾ സ്റ്റാഫ് എവിടെയാണോ പിടിച്ചിരിക്കുന്നത് ആ പോയിന്റാണ് നമ്മുടെ സ്റ്റേഷൻ. നമുക്ക് ഈ കാര്യങ്ങളെല്ലാം നമുക്കൊരു പിക്ചറിന്റെ സഹായത്തോടു കൂടി മനസ്സിലാക്കാം. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഒരു ലെവലിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഡേറ്റം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. എന്താണ് ഈ ഡേറ്റം? ഡേറ്റം എന്ന് പറയുന്നത് ഒരു റെഫറൻസ് ലൈനാണ്. ഓക്കെ, അതായത് നമ്മുടെ മീൻ സീ ലെവലാണ് നമ്മൾ ഡേറ്റമായിട്ട് അഡോപ്റ്റ് ചെയ്യാറുള്ളത്. മീൻ സീ ലെവൽ ഡേറ്റം എന്ന് പറയുന്നത് ഒരു റെഫറൻസ് ലൈനാണ്, സീറോ എലിവേഷനുള്ള ഒരു ലൈൻ. ഓക്കെ, ഈ ഒരു ലൈനിൽ നിന്നും അല്ലെങ്കിൽ നമ്മൾ അസ്യൂം ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റത്തിൽ നിന്നും നമ്മുടെ ഗ്രൗണ്ടിലുള്ള ഒരു പോയിന്റിന്റെ ഹൈറ്റ്, ഇപ്പൊ അതാ ഉദാഹരണത്തിന് നമ്മുടെ ഈ സ്റ്റാഫ് പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്താണ്, ഈ സ്റ്റാഫ് പ്ലേസ് ചെയ്തിരിക്കുന്ന സ്റ്റേഷൻ, ഈ സ്റ്റേഷൻ നമ്മുടെ റെഫറൻസ് ലൈനിൽ നിന്നും എത്ര പൊങ്ങിക്കിടക്കുന്നു അതിനെയാണ് ആർ എൽ അഥവാ റെഡ്യൂസ്ഡ് ലെവൽ എന്ന് വിളിക്കുന്നത്, അഥവാ എലിവേഷൻ എന്നും വിളിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ റെഫറൻസ് ലൈനായ ഡേറ്റത്തിൽ നിന്നും സ്റ്റാഫ് അല്ലെങ്കിൽ ആ ഗ്രൗണ്ടിലിരിക്കുന്ന പോയിന്റ് എത്ര ഹൈറ്റിലാണുള്ളത്, ഓക്കെ, അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, റെഡ്യൂസ്ഡ് ലെവൽ അഥവാ എലിവേഷൻ, റെഡ്യൂസ്ഡ് ലെവൽ അഥവാ എലിവേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ ആർ എൽ നമുക്കറിയാം, ചില പോയിന്റ് അല്ലെങ്കിൽ നമുക്ക് അറിയാന്നുള്ള ഈ ആർ എൽ അറിയാന്നുള്ള പോയിന്റിന് ഈ വാല്യൂ അല്ലെങ്കിൽ ഈ ഹൈറ്റ് എത്രയാണെന്ന് എനിക്ക് അറിയാമെങ്കിൽ ആ പോയിന്റിനെ ഞാൻ വിളിക്കുന്ന പേരാണ് ബെഞ്ച് മാർക്ക്. ഓക്കെ, എനിക്ക് ആർ എൽ അറിയാം, ഏതെങ്കിലും ഒരു സ്റ്റേഷന്റെ ആർ എൽ അതായത് റെഫറൻസ് ലൈനിൽ നിന്നും അല്ലെങ്കിൽ ഡാറ്റത്തിൽ നിന്നും എത്ര അത് പൊങ്ങിക്കിടക്കുന്നു അതിൻ്റെ ആർ എൽ എനിക്കറിയാം. ഇപ്പോൾ ഒരു നൂറാണ്, നൂറ് മീറ്റർ ആണ് എന്ന് എനിക്ക് അറിയാമെങ്കിൽ ആ പോയിന്റിനെ ഞാൻ വിളിക്കുന്ന പേരാണ് ബെഞ്ച് മാർക്ക്. അപ്പോൾ ആർ എൽ അറിയാന്നുള്ള പോയിന്റ് എന്തെന്ന് വിളിക്കും? ബെഞ്ച് മാർക്ക് എന്ന് വിളിക്കും. ഓക്കെ, ഇനി ഞാൻ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തു, ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തു, ടെമ്പററി അഡ്ജസ്റ്റ്മെന്റ്സ് പെർമനന്റ് അഡ്ജസ്റ്റ്മെന്റ്സ് ഒക്കെ ചെയ്തതിന് ശേഷം ഞാൻ ഈ ബെഞ്ച് മാർക്കിലോട്ട് ഒരു റീഡിംഗ് എടുക്കും. ആ റീഡിങ്ങിനെ വിളിക്കുന്ന പേരാണ് ബാക്ക് സൈറ്റ്. എന്തെന്ന് വിളിക്കും? Back sight. Okay, നമ്മൾ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തതിന് ശേഷം ബെഞ്ച് മാർക്കിലോട്ട് അഥവാ നമുക്ക് ആർ എൽ അറിയാന്നുള്ള പോയിന്റിലോട്ട് നമ്മൾ എന്ത് ചെയ്യുകയാണ്, റീഡിംഗ് എടുക്കുകയാണ്. ആ റീഡിങ്ങിനെ വിളിക്കുന്ന പേരാണ് ബാക്ക് സൈറ്റ്. അപ്പോൾ ഒരു ലെവലിംഗ് വർക്കിൽ നമ്മൾ ആദ്യം എടുക്കുന്ന റീഡിംഗ് ഏതാണ്? ബാക്ക് സൈറ്റ് ആണ്. ലെവലിംഗ് വർക്കിൽ ആദ്യം എടുക്കുന്ന റീഡിംഗ് ഏതാണ്? ബാക്ക് സൈറ്റ് ആണ്. ഓക്കെ, ഇനി ഈ പറയുന്ന ബാക്ക് സൈറ്റിനെ നമുക്ക് വേറെ രീതിയിൽ ഡിഫൈൻ ചെയ്യാം. It is the first entry in field book.
നമ്മുടെ ഫീൽഡ് ബുക്കിലെ ആദ്യത്തെ എൻട്രി, നമ്മൾ ഫീൽഡ് ബുക്കിൽ ആദ്യം മാർക്ക് ചെയ്യുന്ന റീഡിംഗ് എന്തായിരിക്കും? ബാക്ക് സൈറ്റ് ആയിരിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തതിന് ശേഷം ആദ്യം എടുക്കുന്ന റീഡിംഗ് ഏതാണ്? അതും ബാക്ക് സൈറ്റ് തന്നെയാണ്. ക്വസ്റ്റ്യൻസ് പല രീതിയിലും ചോദിക്കാം. First entry in field book ഏതാണ്? അത് ബാക്ക് സൈറ്റ് ആണ്. ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തതിന് ശേഷം ആദ്യം എടുക്കുന്ന റീഡിംഗ് അതും ബാക്ക് സൈറ്റ് ഏതാണ്. ഒരു ലെവലിംഗ് വർക്കിലെ ആദ്യത്തെ റീഡിംഗ് അതും ബാക്ക് സൈറ്റ് തന്നെയാണ്. ഇതിനെ വേറൊരു പേരിൽ കൂടി നമ്മൾ വിളിക്കും, പ്ലസ് സൈറ്റ് എന്ന് വിളിക്കും. പ്ലസ് സൈറ്റ് അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് വഴിയേ പറയാം. ഓക്കെ, ഇനി ബാക്ക് സൈറ്റ് കിട്ടിക്കഴിഞ്ഞു. അതിനുശേഷം എനിക്കിത് എ എന്ന് പറയുന്ന ഒരു സ്റ്റേഷൻ ഉണ്ട്. ഈ സ്റ്റേഷന്റെ ആർ എൽ എനിക്ക് കണ്ടുപിടിക്കണം. ആർ എൽ എനിക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റേഷനിലെ ആർ എൽ നമുക്ക് കണ്ടുപിടിക്കണം, ബിയുടെ ആർ എൽ നമുക്ക് കണ്ടുപിടിക്കണം. അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ട കാര്യം. നമുക്ക് ഇതിന്റെയൊക്കെ ആർ എൽ കണ്ടുപിടിക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തിട്ട് ഇവിടത്തേക്കൊരു റീഡിങ് എടുത്തു. പിന്നെ ഈ ഒരു ഈ ഒരു സ്റ്റേഷൻ ഉണ്ടല്ലോ, ഇതിലാണ് നമ്മൾ അവസാനമായിട്ട് ഈ ഭാഗം ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സെറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഇൻസ്ട്രുമെന്റ് സെറ്റിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് എടുക്കുന്നത് ഈ ബി സ്റ്റേഷനിലാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന സ്റ്റാഫ് ഇവിടെ ഇരുന്നുകൊണ്ട് എടുക്കാൻ പറ്റില്ല. ഓക്കെ, ഈ മാൽ സി എന്ന് പറയുന്ന സ്റ്റാഫിലോട്ടുള്ള റീഡിങ് നമുക്ക് ഈ പറയുന്ന ഇൻസ്ട്രുമെന്റ് ഇവിടെ ഇരിക്കുന്ന ഇൻസ്ട്രുമെന്റ് വെച്ചിട്ട് ഈ ഒരു സെറ്റ് കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. സോ ഇൻസ്ട്രുമെന്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഈ ബിയിലോട്ടാണ് നമ്മൾ ഇവിടുത്തെ നമ്മൾ ഈ പറയുന്ന ഇവിടെ നമ്മൾ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ നിന്ന് നമുക്ക് എയിലോട്ടും ബിയിലോട്ടും കൂടെ ഇനി എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് എടുക്കുന്ന ഈ റീഡിങ് ബിയിലാണ് നമ്മൾ അവസാനം എടുക്കുന്നത്. ആ റീഡിങ്ങിനെ വിളിക്കുന്ന പേരാണ് എന്തെന്ന് വിളിക്കും? ഫോർസൈറ്റ്. അതായത് നമ്മൾ ഈ ഇൻസ്ട്രുമെന്റ് സെറ്റിൽ നിന്നും ഇവിടെ കിട്ടുന്ന ഈ ഒരു റീഡിങ്, അതിനെയാണ് നമ്മൾ ഫോർസൈറ്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇവിടെ കിട്ടുന്ന ഈ ബിയിലോട്ട് കിട്ടുന്ന റീഡിംഗ് ആണ് എന്തെന്ന് പറയുന്നത്? ഫോർസൈറ്റ് എന്ന് വിളിക്കുന്നത്. ഇനി ഇതിനിടയ്ക്കൊരു റീഡിങ് വന്നല്ലോ, ഈ റീഡിങ്ങിനെ വിളിക്കുന്ന പേരാണ് ഈ ഒരു ഡിസ്റ്റൻസ്, ഇതിനെ വിളിക്കുന്ന പേരാണ് I S. ഇതെന്ന് വിളിക്കും I S, intermediate sight. Intermediate sight. Last എടുത്തത് ഫോർസൈറ്റ് ആണ്, അതിനിടയ്ക്കെടുത്തത് I S അഥവാ ഇന്റർമീഡിയറ്റ് സൈറ്റ് ആണ്. ഈ പറയുന്ന ഐ എസിനെയും എഫ് എസിനെയും നമ്മൾ വിളിക്കുന്ന ഒരു പേരാണ് മൈനസ് സൈറ്റ്. ഇതെന്ന് വിളിക്കും? മൈനസ് സൈറ്റ് എന്ന് വിളിക്കും. അതെന്തുകൊണ്ടാണ് നിങ്ങൾക്ക് നമുക്ക് വഴിയേ പറയാം. ഓക്കെ, അപ്പോൾ ബാക്ക് സൈറ്റിനെ നമ്മൾ പ്ലസ് സൈറ്റ് എന്ന് വിളിക്കും, ഐ എസിനെയും എഫ് എസിനെയും നമ്മൾ മൈനസ് സൈറ്റ് എന്ന് വിളിക്കും. ഇനി എഫ് എസിനെ നമുക്ക് എങ്ങനെ ഡിഫൈൻ ചെയ്യാം? It is the last entry in field book. ഒരു ഫീൽഡ് ബുക്കിലെ അവസാനത്തെ ഫോർ സൈറ്റിനെയും അതുപോലെ തന്നെ ഐ എസിനെയും നമ്മൾ മൈനസ് സൈറ്റ് എന്ന് വിളിക്കും. ഓക്കെ, എന്താണ് ഫോർസൈറ്റ് എന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. എന്താണ് ഫോർസൈറ്റ്? ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എടുക്കുന്ന റീഡിംഗ് ആണ് ഫോർസൈറ്റ്. അല്ലെങ്കിൽ ലാസ്റ്റ് എൻട്രി ഇൻ ഫീൽഡ് ബുക്കിനെ നമുക്ക് ഫോർസൈറ്റ് എന്ന് പറയാം. ഫോർസൈറ്റിനും ബാക്ക് സൈറ്റിനും ഇടയിലുള്ള സൈറ്റിനെ വിളിക്കുന്ന പേരാണ് I S അഥവാ ഇന്റർമീഡിയറ്റ് സൈറ്റ്. ഓക്കെ, ഇനി നമുക്ക് ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്തു. ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്ത് ദേ ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ് ഇപ്പൊ ഇൻസ്ട്രുമെന്റ്. ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്ത് നമ്മൾ ഇവിടെ കൊണ്ട് വെച്ചിട്ട് നേരത്തെ നമ്മൾ ഫോർസൈറ്റ് എടുത്തത് എവിടെയാണ്? ബിയിലാണ്. ആ ബിയിൽ തന്നെ വീണ്ടും നോക്കണം. ഓക്കെ, ആ ബിയിൽ തന്നെ വീണ്ടും നോക്കണം. അപ്പൊ നമുക്കിവിടെ കിട്ടുന്ന അല്ലെങ്കിൽ നമ്മൾ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തതിന് ശേഷം ആദ്യം എടുക്കുന്ന റീഡിങ്ങിനെ എന്തെന്നാണ് വിളിക്കുന്നത്? ബാക്ക് സൈറ്റ് എന്നാണല്ലോ വിളിക്കുന്നത്. സോ അപ്പൊ ഇവിടെ ഒരു ബാക്ക് സൈറ്റ് കൂടി വരും. ഓക്കെ, അപ്പൊ നേരത്തെ ഓൾറെഡി നമ്മൾ ഇവിടുത്തെ ഇൻസ്ട്രുമെന്റ് വെച്ചിട്ട് ഞാൻ ഈ ഒരു പോയിന്റിലോട്ട് ഫോർ സൈറ്റ് എടുത്തതാണ്. അത് കൂടാതെ ഇവിടെ എന്ത് ചെയ്യും, ഇൻസ്ട്രുമെന്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഇതിലോട്ട് ബാക്ക് സൈറ്റ് എടുക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പോയിന്റിൽ ഫോർ സൈറ്റും എടുത്തു, ബാക്ക് സൈറ്റും എടുത്തു. അതുകൊണ്ട് തന്നെ ഈ പോയിന്റിനെ വിളിക്കുന്ന പേരാണ് ചേഞ്ച് പോയിന്റ് അഥവാ ടേണിംഗ് പോയിന്റ്. പോയിന്റിൽ ഈ ഒരു പോയിന്റിൽ നമ്മൾ എന്തൊക്കെ എടുത്തു? ആദ്യം ഫോർ സൈറ്റ് എടുത്തായിരുന്നു. അതിനുശേഷം ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ട് വച്ചതിന് ശേഷം ആ പോയിന്റിലേക്ക് തന്നെ നമ്മൾ ബി എസ് എടുത്തു. സോ അതിന് അതായത് നമ്മൾ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തതിന് ശേഷം ആദ്യം എടുക്കുന്ന റീഡിങ് എന്താണ്? ബാക്ക് സൈറ്റ് ആണ്. സോ ഒരു പോയിന്റിൽ തന്നെ ഫോർ സൈറ്റും എടുത്തു, ബാക്ക് സൈറ്റും എടുത്തു. സോ ആ പോയിന്റ് നമുക്ക് എന്തെന്ന് വിളിക്കാം? ചേഞ്ച് പോയിന്റ്. എന്തെന്ന് വിളിക്കാം? ചേഞ്ച് പോയിന്റ് അഥവാ ടേണിംഗ് പോയിന്റ് എന്ന് വിളിക്കാം. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുകയാണ്? വീണ്ടും റീഡിങ് എടുക്കുകയാണ്. ഇവിടെ ഒരു ബി എസ് ഉണ്ട്. ഇനി ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ദാ ഇവിടെ ഇൻസ്ട്രുമെന്റ് വീണ്ടും ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ഇവിടെ കിട്ടുന്ന റീഡിങ് എന്തായിരിക്കും? എഫ് എസ് ആയിരിക്കും. പിടികിട്ടിയോ? ഇവിടെ I S ഒന്നുമില്ല, കാരണം ഇടയ്ക്ക് വേറെ റീഡിങ് എടുക്കാനൊന്നുമില്ല. ഈ ഇൻസ്ട്രുമെന്റ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നതിൽ നിന്നും നമുക്കൊരു ബാക്ക് സൈറ്റ് ഒരു ഫോർ സൈറ്റേ ഉള്ളൂ. ഇൻസ്ട്രുമെന്റ് വീണ്ടും ഷിഫ്റ്റ് ചെയ്തു. വീണ്ടും ഷിഫ്റ്റ് ചെയ്ത് വേറൊരു പോയിന്റിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഓൾറെഡി ഈ പോയിന്റിൽ നമ്മൾ എന്തെടുത്തിട്ടുണ്ട്? ഒരു എഫ് എസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരിച്ച് ഓക്കെ നമ്മൾ വീണ്ടും ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഇവിടെ വീണ്ടും എന്താ എടുക്കുന്നത്? ബാക്ക് സൈറ്റ്. ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തതിന് ശേഷം ആദ്യം എടുക്കുന്ന റീഡിംഗ് ആണ് ബാക്ക് സൈറ്റ്. അപ്പൊ സി ഈ പോയിന്റ് എന്താണ്? ഒരു ചേഞ്ച് പോയിന്റ് ആണ്. അവിടെ ഇപ്പൊ എത്ര ചേഞ്ച് പോയിന്റിങ് വന്നു? നമ്മുടെ ബി ഒരു ചേഞ്ച് പോയിന്റ് ആണ്, അതുപോലെ സിയും ഒരു ചേഞ്ച് പോയിന്റ് ആണ്. കാര്യം എന്താണ്? ബിയിൽ നമ്മൾ ഫോർ സൈറ്റും ബാക്ക് സൈറ്റും എടുത്തു, അതുപോലെ സിയിൽ നമ്മൾ ഫോർ സൈറ്റും ബാക്ക് സൈറ്റും എടുത്തു. ഇനി അപ്പൊ ഇവിടെ ഒരു ബാക്ക് സൈറ്റ് ഉണ്ട്, ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്തു, ലാസ്റ്റ് റീഡിംഗ് എടുത്തു. ഇതെന്താണ്? ഇതൊരു ഫോർ സൈറ്റ് ആണ്. ഓക്കെ, ഇതൊരു ഫോർ സൈറ്റ് ആണ്. Okay, back sight, fore sight, intermediate sight. Okay, മൂന്ന് സൈറ്റുകളും ക്ലിയർ ആയല്ലോ. ഇനി നമുക്കിവിടെ ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യം, നമുക്ക് ഇതിൻ്റെയൊക്കെ ആർ എൽ കണ്ടുപിടിക്കണം. എനിക്ക് ഒന്നിൻ്റെ ആർ എല്ലേ അറിയാവുള്ളൂ, ഈ ഫസ്റ്റ് സ്റ്റേഷൻ്റെ ആർ എല്ലേ എനിക്ക് അറിയാൻ പറ്റുള്ളൂ അല്ലേ? ഈ ഫസ്റ്റ് സ്റ്റേഷൻ്റെ ആർ എൽ എനിക്കറിയാം, എയുടെയും ബിയുടെയും ആർ എൽ എനിക്ക് കണ്ടുപിടിക്കണം. അതിന് വേണ്ടിയിട്ട് എനിക്ക് ആദ്യം കണ്ടുപിടിക്കേണ്ടത് ഇൻസ്ട്രുമെന്റിന്റെ ഹൈറ്റ് എന്താണെന്നുള്ളതാണ്. ഇൻസ്ട്രുമെന്റിന്റെ ഹൈറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇൻസ്ട്രുമെന്റിൽ നിന്ന് ഒരു ലൈൻ ഓഫ് സൈറ്റ് പോകുന്നില്ലേ? ഈ ലൈൻ ഓഫ് സൈറ്റിന്റെ ആർ എല്ലിനെ വിളിക്കുന്ന പേരാണ് ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ്. ഒന്നുകൂടി പറയാം, നമ്മുടെ ഇൻസ്ട്രുമെന്റിലെ ലൈൻ ഓഫ് സൈറ്റിന്റെ ആർ എൽ, ഇത് മൊത്തം ഡേറ്റത്തിൽ നിന്നും ലൈൻ ഓഫ് സൈറ്റ് വരെയുള്ള പൊക്കത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? Height of instrument. ഇതെങ്ങനെ കണ്ടുപിടിക്കും? ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തറിയാം? ഈ ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് ഇങ്ങനെ ഈ ഇത്രയും, അതായത് നമ്മൾ ഇൻസ്ട്രുമെന്റ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനിടയ്ക്ക് വെച്ച് ഈ ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് എവിടെയും മാറുന്നില്ല. ഓക്കെ, ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്താൽ മാത്രമേ വീണ്ടും ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് മാറുകയുള്ളൂ. ഓക്കെ, ഈ എച്ച് ഐ എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമുക്ക് കണ്ടുപിടിക്കുന്നത്? എനിക്ക് ഏതിൻ്റെ ആർ എൽ അറിയാം? ഈ ബെഞ്ച് മാർക്കിൻ്റെ ആർ എൽ എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ നമ്മൾ നോൺ ആർ എൽ ആയതുകൊണ്ടാണല്ലോ ആ പോയിന്റിനെ ബെഞ്ച് മാർക്ക് എന്ന് വിളിക്കുന്നത്. സോ ആ ബെഞ്ച് മാർക്കിൻ്റെ കൂടെ ഈ ബാക്ക് സൈറ്റ് കൂട്ടും. ഓക്കെ, അപ്പം നമുക്ക് ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് എങ്ങനെയാണ് കിട്ടുന്നത്?
ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ പറയുന്ന ആർ എൽ അറിയാന്നുള്ള പോയിന്റ്, ഓക്കെ, അതിപ്പോൾ ബെഞ്ച് മാർക്കാണ്. സോ ബെഞ്ച് മാർക്ക് എന്ന് എടുക്കാം. ആ ബെഞ്ച് മാർക്കിൻ്റെ കൂടെ നമ്മൾ ബാക്ക് സൈറ്റ് കൂട്ടും. ഓക്കെ, അപ്പോഴെനിക്ക് എന്ത് കിട്ടും? ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് കിട്ടും. ഇനി എനിക്ക് വേണ്ടത്, അപ്പോൾ ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് ആയി കഴിഞ്ഞാൽ ഇനി എനിക്ക് വേണ്ടത് ആർ എൽ ഓഫ് എ ആണ്. അതായത് ഈ എലിവേഷൻ അല്ലേ, അല്ലെങ്കിൽ റെഡ്യൂസ്ഡ് ലെവലാണ് എനിക്ക് വേണ്ടത്. ഇതാണ് ആർ എൽ ഓഫ് എ. അതെങ്ങനെ കണ്ടുപിടിക്കും? എൻ്റെ കയ്യിൽ എന്തുണ്ട്? ഈ പറയുന്ന ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് ഉണ്ട്. അതിൽ നിന്നും ഈ പറയുന്ന ഇന്റർമീഡിയറ്റ് സൈറ്റ് അങ്ങ് കുറച്ച് കളഞ്ഞാൽ പോരെ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആ ഒരു എന്താണ് ആർ എൽ കിട്ടണമെങ്കിൽ മൊത്തത്തിൽ ഈ പറയുന്ന എച്ച് ഐ, ഈ എച്ച് ഐയിൽ നിന്ന് എന്ത് കുറയ്ക്കണം? ഈ I S കുറയ്ക്കണം. ഇനി അതേപോലെ ബിയിൽ ആർ എൽ ആണ് വേണ്ടതെങ്കിലോ, ബിയിൽ ആർ എൽ ആണ് വേണ്ടതെങ്കിൽ നമുക്ക് അവിടെ എന്ത് ചെയ്യാം? അവിടെ എത്രയാണോ, അവിടെ ചെറിയ റീഡിംഗ് ആണ്, നമുക്ക് ഫിഗർ കൂടെ നോക്കുമ്പോൾ വളരെ കുഞ്ഞു റീഡിംഗ് ആയിട്ട് കാണും. ആ കുഞ്ഞു റീഡിംഗ് എത്രയാണോ നമുക്ക് എന്ത് ചെയ്യാം? ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റിൽ നിന്ന് ആ പറയുന്ന ഫോർ സൈറ്റ് കുറയ്ക്കണം. അപ്പോൾ അവിടുത്തെ ആർ എൽ കിട്ടും. ഓക്കെ, അപ്പോൾ ആർ എൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? എച്ച് ഐയിൽ നിന്ന്, ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റിൽ നിന്ന് ആരെ കുറയ്ക്കണം? ഐ എസിനെയോ, ഇവിടെ ആകുമ്പം അതായത് ഈ പോയിന്റ് ആണെങ്കിൽ ഐ എസിനെയാണ് നമ്മളിവിടെ കുറയ്ക്കേണ്ടത്. കാരണം മൊത്തത്തിൽ എനിക്ക് വേണ്ടത് എയുടെ ആർ എൽ, ഈ ഒരു ഹൈറ്റ് ആണ് വേണ്ടത്. നമുക്ക് ഇത് തൊട്ട് ഇവിടം വരെ ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് ആണെന്ന് അറിയാം. അതിൽ നിന്നും I S കുറയ്ക്കണം. അല്ലെങ്കിൽ ഈ പോയിന്റ് വരുമ്പോഴത്തേക്കോ എന്താണ് സംഭവം? അവിടെ എനിക്ക് ബിയുടെ ആർ എൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ഈ ഒരു ഹൈറ്റ് ആണ്. അതിന് വേണ്ടിയിട്ട് ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് ഈ ഡേറ്റം തൊട്ട് ഈ ലൈൻ ഓഫ് സൈറ്റ് വരെയുള്ള മൊത്തം ഒക്കെ നമ്മുടെ കയ്യിലുണ്ട്. അതിൽ നിന്ന് എഫ് എസ് കുറയ്ക്കണം, I S O F S O കുറയ്ക്കണം. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആർ എൽ കിട്ടും. ഓക്കെ, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു എന്തുകൊണ്ട് ബാക്ക് സൈറ്റിന് പ്ലസ് സൈറ്റ് എന്നും എന്തുകൊണ്ട് ഐ എസിനെയും എഫ് എസിനെയും മൈനസ് സൈറ്റ് എന്നും വിളിക്കുന്നുവെന്ന്. ഓക്കെ, അതായത് ബാക്ക് സൈറ്റ് നമ്മൾ എപ്പോഴും പ്ലസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേസമയം ഐ എസും എഫ് എസും നമ്മൾ എപ്പോഴും സബ്ട്രാക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതേ ഇതേപോലെ നമുക്ക് തുടർന്ന് നോക്കാം. ഈ പോയിന്റിൽ നമ്മൾ ചേഞ്ച് പോയിന്റ് എന്ന് പറഞ്ഞല്ലോ. ചേഞ്ച് പോയിന്റിന്റെ പ്രത്യേകത എന്താണ്? ചേഞ്ച് പോയിന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ എഫ് എസ് കൊടുക്കും, ബി എസ് കൊടുക്കും. ഓക്കെ, ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്ത് അവിടെ കൊണ്ട് വെച്ചു. അതിനുശേഷം ഞാൻ എന്തെടുത്തു? അവിടേക്ക് ബാക്ക് സൈറ്റ് എടുത്തു. ഇപ്പോൾ ഓൾറെഡി ഞാൻ ബിയുടെ ആർ എൽ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും ചെയ്തെന്ന് ആർ എൽ അറിയാലോ. ഓക്കെ, അപ്പോൾ എനിക്കിതിപ്പോൾ നോൺ ആർ എൽ ആണ്. ഈ ആർ എൽ ഇപ്പോൾ എനിക്കറിയാം. ഈ ബിയുടെ ആർ എൽ എനിക്കിപ്പോൾ അറിയാം. കാരണം ഞാൻ ഇവിടെ ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്ത് വെച്ച് വെച്ച് ഇത് കണ്ടുപിടിച്ചു. ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്തില്ല, ഇൻസ്ട്രുമെന്റ് അവിടെ വെച്ച് അതിൽ നിന്ന് ബാക്ക് സൈറ്റ് എടുത്ത് ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് എടുത്ത് I S ഇവിടെ ഇത് ഇതിന്റെ ആർ എൽ കണ്ടുപിടിച്ചു. അതേപോലെ ഈ പോയിന്റിന്റെ ആർ എൽ നമ്മൾ കണ്ടുപിടിച്ചു ഈ പറയുന്ന ഇക്വേഷൻ പ്രകാരം. അതിനുശേഷം ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്തല്ലോ. ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ എച്ച് ഐ മാറിക്കാണും. ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എച്ച് ഐ മാറും ആണല്ലോ. അതായത് ലൈൻ ഓഫ് സൈറ്റിന്റെ ഹൈറ്റ് ഇത്രയും വരുമല്ലോ എച്ച് ഐ എന്ന് പറയുന്നത്. ഓക്കെ, ലൈൻ ഓഫ് സൈറ്റിന്റെ ആർ എൽ അല്ലേ? അപ്പൊ അതെങ്ങനെ കണ്ടുപിടിക്കും? അപ്പൊ നമുക്ക് ഈ ബിയുടെ ആർ എൽ നമുക്കറിയാം, അതിനോടൊപ്പം ബാക്ക് സൈറ്റ് കൂട്ടും. ഓക്കെ, ബാക്ക് സൈറ്റ് നമ്മൾ എടുത്ത് വെച്ചിരിക്കുകയല്ലോ അതിൽ. അപ്പൊ അത് രണ്ടും കൂടി കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? വീണ്ടും എച്ച് ഐ കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പൊ എച്ച് ഐ ടു കിട്ടി. പിന്നെ അതിൽ നിന്ന് നമുക്ക് ഇതിന്റെ ആർ എൽ എങ്ങനെ കണ്ടുപിടിക്കാം? എച്ച് ഐ നമ്മുടെ കയ്യിലുണ്ട്, അതിൽ നിന്ന് എഫ് എസ് കുറച്ചാൽ മതി. ഓക്കെ, അങ്ങനെ നമുക്ക് കിട്ടും. അപ്പൊ ഈ പറയുന്ന ടേംസ് അല്ലെങ്കിൽ എന്തുകൊണ്ട് ബി എസ് പ്ലസ് ഐറ്റ് ആയി, എന്തുകൊണ്ട് ഐ എസും എഫ് എസും എന്തായി മൈനസ് സൈറ്റ് ആയി എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മുടെ ചേഞ്ച് പോയിന്റിൽ ആദ്യം എടുക്കുന്ന റീഡിങ് ഏതാണ്? ചേഞ്ച് പോയിന്റിൽ ആദ്യം എടുക്കുന്ന റീഡിങ് ഫോർസൈറ്റ് ആണ്. കാര്യം എന്താണ്? നമ്മൾ ഇൻസ്ട്രുമെന്റ് ഷിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ബി ഇവിടെ ഒരു ചേഞ്ച് പോയിന്റ് ആണ്, സി ഒരു ചേഞ്ച് പോയിന്റ് ആണ്. ഇതിൽ രണ്ടിലും നമ്മൾ ആദ്യം എടുത്തത് എഫ് എസ് ആണ് അല്ലേ? എഫ് എസ് എടുത്തതിന് ശേഷമല്ലേ നമ്മൾ ബി എസ് എടുത്തത്. ആദ്യം ഇൻസ്ട്രുമെന്റ് ഇവിടെ രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇവിടെ സെറ്റ് ചെയ്തു. ഇവിടെ നിന്ന് ആദ്യം ബിയിലോട്ട് എഫ് എസ് ആണ് എടുത്തത്. അതിനുശേഷം ഇൻസ്ട്രുമെന്റ് അപ്പുറത്ത് കൊണ്ടുപോയി പ്ലേസ് ചെയ്തതിന് ശേഷമാണ് അതിലേക്ക് ബാക്ക് സൈറ്റ് എടുത്തത്. ഓക്കെ, അപ്പോൾ ചേഞ്ച് പോയിന്റിൽ ആദ്യം എടുക്കുന്ന റീഡിങ് ഏതാണ്? ഫോർ സൈറ്റ് ആണ്. ഓക്കെ, ലെവലിംഗ് വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സാധാരണഗതിയിൽ ലെവലിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തിൽ നിന്നാണ്? ബി എസിൽ നിന്നാണ്. എങ്കിലും ചേഞ്ച് പോയിന്റിൽ ആദ്യം എടുക്കുന്ന റീഡിങ് ഫോർ സൈറ്റ് ആണ്. ചേഞ്ച് പോയിന്റ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ബി എസും എഫ് എസും എടുക്കുന്ന പോയിന്റിനെയാണ് ചേഞ്ച് പോയിന്റ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പറയുന്നതെല്ലാം ഇമ്പോർട്ടന്റ് ടേംസ് ആണ്. ഇനി ആ രണ്ട് ഇക്വേഷൻസ് കൂടി നമ്മൾ ബൈ ഹാർട്ട് ചെയ്യണം. എന്താണ് എച്ച് ഐ അഥവാ height of instrument? Height of instrument എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർ എൽ അറിയാന്നുള്ള പോയിന്റ്, അതിന്റെ ആർ എൽ എ അധികം ബാക്ക് സൈറ്റിനെയാണ് നമ്മൾ ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് എന്ന് വിളിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കതിനെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? It is the reduced level of it is the reduced level of എന്താണ്? Line of sight. ഇൻസ്ട്രുമെന്റിന്റെ ലൈൻ ഓഫ് സൈറ്റിന്റെ റെഡ്യൂസ്ഡ് ലെവലിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? എന്തെന്ന് വിളിക്കാം? ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് എന്ന് വിളിക്കാം. ഓക്കെ, അപ്പൊ ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് അങ്ങനെ കിട്ടും. ഇനി അടുത്തടുത്തുള്ള സ്റ്റേഷൻസിന്റെ ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്റ്റേഷന്റെ ആർ എൽ എങ്ങനെ കണ്ടുപിടിക്കും? ആർ എൽ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഹൈറ്റ് ഓഫ് ഇൻസ്ട്രുമെന്റിൽ നിന്ന് I S അല്ലെങ്കിൽ എഫ് എസ്, I S ആണെങ്കിൽ I S കുറയ്ക്കണം, എഫ് എസ് ആണെങ്കിൽ എഫ് എസ് കുറയ്ക്കണം. I S എപ്പോഴാണ് എടുക്കുന്നത്? ബാക്ക് സൈറ്റിന്റെയും ഫോർ സൈറ്റിന്റെയും ഇടയിൽ വരുന്ന സൈറ്റുകളെ വിളിക്കുന്ന പേരാണ് I S. അപ്പോൾ ഫസ്റ്റ് എൻട്രി ബാക്ക് സൈറ്റ് ആണ്, ലാസ്റ്റ് എൻട്രി ഫോർ സൈറ്റ് ആണ്. ഓക്കെ ആണല്ലോ? എല്ലാ ടേംസും എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.